പ്രിയപ്പെട്ടവരെ, ഇന്നലെ നാം ധ്യാനിച്ച വചനഭാഗത്തിന്റെ തുടർച്ചയെന്നോണം ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടേണ്ട ക്രിസ്തുവിനെയാണ് നാം ഇന്ന് ധ്യാനിക്കുക. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ നമുക്കിപ്പോൾ ശ്രവിക്കാം.
ഇപ്പോൾ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു. ഞാൻ എന്തു പറയേണ്ടു? പിതാവേ, ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അല്ല, ഇതിനു വേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നത്. പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരമുണ്ടായി, ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും മഹത്വപ്പെടുത്തും. അവിടെ നിന്നിരുന്ന ജനക്കൂട്ടം ഇത് കേട്ടിട്ട് ഇടിമുഴക്കമുണ്ടായി എന്ന് പറഞ്ഞു. എന്നാൽ ചിലർ ഒരു ദൂതൻ അവനോട് സംസാരിച്ചു എന്ന് പറഞ്ഞു. യേശു പറഞ്ഞു, ഈ സ്വരമുണ്ടായത് എനിക്ക് വേണ്ടിയല്ല, നിങ്ങൾക്കു വേണ്ടിയാണ്. ഇപ്പോഴാണ് ഈ ലോകത്തിന്റെ ന്യായവിധി. ഇപ്പോൾ ഈ ലോകത്തിന്റെ അധികാരി പുറന്തള്ളപ്പെടും. ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും. അവൻ ഇത് പറഞ്ഞത് താൻ ഏതു വിധത്തിലുള്ള മരണമാണ് വരിക്കാൻ പോകുന്നത് എന്ന് സൂചിപ്പിക്കാനാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉൽപ്പത്തി ഗ്രന്ഥം മുതൽ ദൈവത്താൽ ഉയർത്തപ്പെട്ട അനേകം വ്യക്തികളെ നാം കണ്ടുമുട്ടുന്നുണ്ട്. അതിൽ പൂർവ ജോസഫ്, ദാവീദ് എന്നിവർ ആർക്കും മറക്കാനാവാത്ത വിധം നമ്മുടെ ഹൃദയത്തിൽ ഇടം പിടിച്ചവരാണ്. അതിലുപരി ഇസ്രായേലിന്റെ ചരിത്രത്തിൽ, രക്ഷാകര ചരിത്രത്തിൽ വലിയ പങ്കുവഹിച്ചവരാണ്. ഇവരുടെയൊക്കെ പൊതുവായ ചില പ്രത്യേകതകളുണ്ട്. അനേകർക്കിടയിൽ തഴയപ്പെട്ടിരുന്നവരാണിവർ. ജോസഫ് സ്വസഹോദരങ്ങളാൽ വെറുക്കപ്പെട്ടവൻ, ദാവീദാകട്ടെ ഒരിടയ ചെറുക്കൻ. ഒന്നുമല്ലാതെയും ഒന്നുമില്ലാതെയും ഇരുന്ന ഇവരൊക്കെ തങ്ങളുടെ ജീവിതത്തിൽ കൂട്ടിനു പിടിച്ചത് ദൈവത്തെയാണ്, അന്വേഷിച്ചത് ദൈവഹിതമാണ്. തങ്ങളുടെ ജീവിതം കൊണ്ട് മഹത്വപ്പെടുത്തിയത് സർവശക്തനായ ദൈവത്തെയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിലെ ദൈവത്താൽ ഉയർത്തപ്പെട്ട ഏതു കഥാപാത്രത്തെ എടുത്താലും ഇക്കാര്യം വ്യക്തമായി നമുക്ക് വായിച്ചെടുക്കാൻ ആവും. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് തന്നെ ഏറെ അസ്വസ്ഥതയോടെയാണ് ഈശോയും പീഡാസഹനത്തിന്റെ മണിക്കൂറുകളിലേക്ക് കാലെടുത്തു വയ്ക്കുന്നത്.
നാമെല്ലാം അങ്ങനെ തന്നെ വളരെ വേദനയോടെ അസ്വസ്ഥരായി തന്നെയാണ് നമ്മുടെ പീഡകളുടെ, ഞെരുക്കങ്ങളുടെ, കഷ്ടതകളുടെ മണിക്കൂറുകളിലൂടെ കടന്നു പോവുക. എന്നാൽ ക്ലേശപൂരിതമായ മണിക്കൂറുകൾക്ക് ശേഷം മരക്കുരിശിൽ ഉയർത്തപ്പെട്ടതുകൊണ്ട് തീരുന്നില്ല ക്രിസ്തുവിന്റെ ചരിത്രം. മറിച്ച് മരിച്ചവൻ മൂന്നാം നാൾ പിതാവിന്റെ വലത്തുഭാഗത്തേക്ക് നിത്യജീവനിലേക്ക് ഉയർത്തപ്പെട്ടതാണ് ക്രിസ്തുവിന്റെ വിജയം. അതാണ് അവിടുത്തെ മഹത്വം. അതുതന്നെ ക്രിസ്തീയ ജീവിതത്തിന്റെ പ്രത്യാശയും ആനന്ദവും. ഓരോ മരണത്തിനും ഉയർപ്പുണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാം. വിശ്വസിക്കുന്നവന് ഉത്ഥാന ജീവിതമുണ്ടെന്ന് തൻ്റെ ജീവിത മരണ ഉത്ഥാനത്തിലൂടെ ഞങ്ങൾക്ക് കാണിച്ചു തന്ന ഈശോയെ, ഒരു നാൾ ഉയർത്തപ്പെടേണ്ടതാണ് എൻ്റെ ജീവിതമെന്നറിഞ്ഞ് ക്ലേശത്തിന്റെ മണിക്കൂറുകളെ ക്ഷമയോടെ സഹിക്കാൻ കൃപ ചെയ്യണമേ. ആമേൻ.